Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്പ്നെയിൽ കണ്ടാണ് ഗൈസ്, YouTube Income വന്നു എന്ന് പറഞ്ഞ് ഞാൻ ക്യാപ്ഷൻ കൊടുത്തേക്കുന്ന സംഭവം YouTube Income വന്ന് ഗൈസ്. ഞാനാണെങ്കിൽ ഉച്ചയൊക്കെ സമയത്ത് ഇങ്ങനെ ഫോൺ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വന്ന് അങ്ങനെ പോയി നോക്കിയപ്പോൾ YouTube Income credit ആയി അക്കൗണ്ടിലോട്ട്. അങ്ങനെ ഞാൻ ഇത് എടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ കുറച്ച് എമൗണ്ട് എടുക്കുന്നുള്ളൂ, കാരണം ഇതെടുത്തിട്ട് പിന്നെ YouTube Income കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ഫുഡ് ഐറ്റംസ് അങ്ങനത്തെയൊക്കെ വാങ്ങണ്ടേ. അതിന് വേണ്ടി ഞാൻ കുറച്ച് പൈസ എടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള പൈസ മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ പോയി വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളും പിന്നെ അല്ലാത്തതും വാങ്ങിയിട്ട് വീട്ടിൽ വന്നു ഗൈസ്. മന്തി വെക്കാനും പറഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അരിയില്ല ഗൈസ്. അരി വാങ്ങാനായിട്ട് രണ്ടാമത് പോവുകയാണ് ഞാനും വാപ്പായും കൂടെ. പകുതി എത്തിയപ്പോൾ മഴയായിരുന്നു. പിന്നെ മഴയും നനഞ്ഞുകൊണ്ട് ഞാനും വാപ്പായും കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഒരു ഇടത്ത് നിർത്തിയിട്ട് മഴ നല്ലോണം തോന്നിയ ശേഷം പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അങ്ങനെ പോയി വാങ്ങിയിട്ട് വന്ന്. പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല ഗൈസ്. ഞാൻ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഞാൻ സ്വന്തമായിട്ട് മന്തിയും മസാല ഷവായും ഉണ്ടാക്കി ഗൈസ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു രണ്ടും ഉണ്ടാക്കി വെക്കണമെന്ന്. മന്തി ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി വെക്കണേ, ഈ മസാല ഷവായും ഫസ്റ്റ് ടൈമാണ്. രണ്ടും അടിപൊളിയായി സക്സസ് ആയി. ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നമ്മൾ 3 വീട്ടുകാർക്ക് എടുക്കാനായിട്ടാണ് ഉണ്ടാക്കിയത് ഗൈസ്. എൻ്റെ ഉമ്മച്ചിമായും വീട് അപ്പുറത്താണ്, അവിടെ ഉമ്മാരെ ഉമ്മായും വാപ്പായും മാത്രമുണ്ട്. പിന്നെ ജുമേലമ്മായും താത്തായും ഉണ്ട്. എൻ്റെ വീഡിയോസിലേക്കാണ് രണ്ട് കുഞ്ഞു പിള്ളേരെ അവർ. അങ്ങനെ ഞങ്ങൾ 3 വീട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കിയെങ്കിലും ഗൈസ് അടിപൊളി മന്തിയായിരുന്നു. ഇത്രയും കിടിലായിട്ട് മന്തി വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ എന്തായാലും ഒരു ലോങ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം ഗൈസ്. അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിന്മാരെ വീട്ടിലോട്ട് അപ്പുറത്ത് താത്താരെയൊക്കെ വീട്ടിൽ കയറി കറങ്ങി അടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോകുന്നുണ്ട് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.